നീ മാറടാ, നീ കാല് മതി. പറയാൻ പറ്റില്ല. എടാ, തുറന്നു വിടൂടാ, നീ മാറ്.
അങ്ങനെ ആയിക്കോട്ടെ, അങ്ങനെ ആയിക്കോട്ടെ, അങ്ങനെ ആയിക്കോട്ടെ, അങ്ങനെ ആയിക്കോട്ടെ, അങ്ങനെ ആയിക്കോട്ടെ. ലൂസായിക്കോളൂ, കയറി ഇച്ചിരി ലൂസായിക്കോളൂ.
ഓടും ഓടും.
ലൂസായി, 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 ലൂസായി.
മറിക്കണേ മറിക്കണേ, ആ ജീപ്പിലെടുത്തേക്കുന്നത് നോക്കിക്കണേ.
അങ്ങനെ പോട്ടെ, അങ്ങനെ പോട്ടെ.
Bro, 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 bro.
എളുപ്പം കണ്ടിട്ട് പോ.
ചെറുതും എന്തോ ഭാഗ്യം.
വെള്ളത്തിൽ കിടന്ന് നീന്താൻ.
വരാൻ പറ. ഓട് ജീപ്പ് വന്നു. ഇങ്ങോട്ട് വാ.
ഇങ്ങോട്ട് വാ, ഞാൻ പിടിച്ചോളാം, വാ.
ഇതെല്ലാം ആൾക്കാർ മാറിയിരിക്കണം കേട്ടോ. നിക്ക് നിക്ക്, നമ്മൾ കയറിട്ടിട്ട് അണ്ണാ ഇവന്റെ മോന്തയ്ക്കോട്ട് നിട്ട് നോക്കൂ, നോക്കാം നമുക്ക്. ആ ഇവനെ നമ്മൾ ഉദ്ദേശിക്ക അവന്റെ വായിക്കാത്ത ചെന്ന് കേട്ടോ.
നല്ല വലിപ്പം കേട്ടോ, ചെറിയ ആളൊന്നുമല്ല.
ചെറിയ ഒന്നുമില്ല, നമുക്ക് തൂക്കണം, മേള് തൂക്കണം കേട്ടോ.
വലുതല്ലേ?
നിക്ക് നിക്ക്, ആ കാല് അങ്ങോട്ട് കേറട്ടെ.
ആ കാലൂടെ കിട്ടണം.
അത്
നമസ്കാരം. പിന്നെ വക്കീൽ ഇവിടെ ഉണ്ടോ? ആ ഓക്കെ. ഒരു പന്നി കുഴിക്കകത്ത് വീണായിരുന്നു വെള്ളത്തിൽ,
കയറിടണ്ട, കയറിട.
നമ്മുടെ കുഴവക്കാട്.
ഇതില്ലേ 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 അണ്ണാ, പിച്ചാത്തി കത്താളില്ലാതെ എങ്ങനെ അണ്ണാ? അണ്ണാ ആ താഴെ വീട്, താഴെ പോവാ കേട്ടോ.
വേണ്ട വേണ്ട.
വലിച്ചു കയറ്റി, വലിച്ചു കയറ്റി, വലിച്ചു കയറ്റി, വലിച്ചു കയറ്റിക്കോ. ഒന്നൂടെ. ആ
നീ മാറടാ, നീ കാല് മതി. പറയാൻ പറ്റില്ല. എടാ, തുറന്നു വിടൂടാ, നീ മാറ്.
ആ അങ്ങനെ ആയിക്കോട്ടെ, അങ്ങനെ ആയിക്കോട്ടെ, അങ്ങനെ ആയിക്കോട്ടെ, അങ്ങനെ ആയിക്കോട്ടെ, അങ്ങനെ ആയിക്കോട്ടെ. ലൂസായിക്കോളൂ, കയർ ഇച്ചിരി ലൂസായിക്കോളൂ, ലൂസായിക്കോളൂ, കയർ ലൂസാക്ക്.
ഇങ്ങോട്ടാ.
ഇല്ല ഇല്ല, ഇങ്ങോട്ട്.
ഇവിടെ വീടിൻ്റെ പരിസരത്ത് 1.75 ഏക്കർ ചേമ്പുകാട് കയറി മൂടി കിടക്കുകയാണ്. ഇവിടെ പന്നി ശല്യവും മറ്റുള്ള പെരുമ്പാമ്പും അതുള്ള ശല്യങ്ങളും പാമ്പിൻ്റെ ശല്യവും വലുതായിട്ടുണ്ട്. നാട്ടുകാർക്ക് പുറത്തിറങ്ങി നടക്കാൻ ഒക്കാത്ത സ്ഥിതിയാണ്. ഇവിടെ തെരുവ് നായ്ക്കളുടെ ശല്യമാണെങ്കിൽ കൂടുതലാണ്, ഭയങ്കര തെരുവ് നായ ശല്യമുണ്ട്.
പത്തനാപുരം പോലീസ് സ്റ്റേഷന് സമീപം കുഴവക്കാട് വയലിനോട് ചേർന്നുള്ള വീടുകൾ, ഈ വയലിൽ കൃഷിയോഗ്യമല്ലാത്ത സ്ഥലത്ത് ചേമ്പിൻ്റെ മടന്ത രൂപപ്പെട്ട് അവിടെ വ്യാപകമായി പന്നികളുടെ വാസസ്ഥലമായി മാറിയിരിക്കുകയാണ്. അതിൻ്റെ പരിസരത്ത് ഇന്ന് ഷാനവാസിൻ്റെ കിണറ്റിൽ വീണ ഒരു പന്നിയെ കാണപ്പെടുകയും ഫോറസ്റ്റുകാരെടുത്ത് ചേമ്പ് മടന്തയിലേക്ക് തന്നെ പറഞ്ഞു വിടുകയുണ്ട്. ജനവാസ മേഖലയിൽ പത്തനാപുരം ടൗണിൻ്റെ ഏറ്റവും അടുത്ത പ്രദേശമായ പോലീസ് സ്റ്റേഷന് സമീപം പന്നിയുടെ ശല്യം രൂക്ഷമായിരിക്കുകയാണ്. ജനവാസ മേഖലയിൽ ഇത് കടന്നു വന്ന് കൃഷിയിടങ്ങൾ നശിപ്പിക്കുന്നു. കുഞ്ഞുങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ. കാൽനട യാത്രക്കാർക്ക് പ്രത്യേകിച്ച് വലിയ ബുദ്ധിമുട്ടാണ് വന്യമൃഗങ്ങളെ കൊണ്ട് അനുഭവിക്കുന്നത്. അപ്പോൾ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട ഉത്തരവാദിത്തപ്പെട്ടവർ, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ്, പഞ്ചായത്ത്, അതുപോലെ തന്നെ ബന്ധപ്പെട്ട അധികാരികൾ, വന്യമൃഗങ്ങളെ കൊണ്ടുള്ള ശല്യം അത് അതിരൂക്ഷമായിരിക്കുന്നു ഈ മേഖലയിൽ. അതിന് ശാശ്വതമായൊരു പരിഹാരം ഉണ്ടാകുന്നതിന് അടിയന്തരമായ ഇടപെടൽ ഉണ്ടാകണം. ശക്തമായ ജനരോക്ഷം, ശക്തമായ പ്രതിഷേധം ഇതുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്കുണ്ട്. ഈ പരിസരവാസി എന്ന നിലയിൽ ഇവിടെ കിടന്നുറങ്ങാൻ പോലും പറ്റാത്ത തലയിൽ പന്നിയും തെരുവുനായ്ക്കളും തമ്മിലുള്ള സംഘർഷം വലിയ നിലയിലുള്ള ഒരു പ്രദേശമാണ്. ഇവിടെ രാത്രിയായി കഴിഞ്ഞാൽ തെരുവുനായ്ക്കളുടെ കുര കൊണ്ട് പരിസരവാസികൾക്ക് ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. പന്നിയുടെ ശല്യം രൂക്ഷമാണ്. പരിഹാരം ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടാകണം. അതിശക്തമായ പ്രതിഷേധം ഇതുമായി ബന്ധപ്പെട്ട് രേഖപ്പെടുത്തി.